ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മികവിന്റെ മറ്റൊരു പുരസ്കാരം കൂടി സ്വന്തമാക്കി കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ കേരള ബാങ്ക് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് ഇപ്പോൾ കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിനെ തേടിയെത്തിയത്. തിരുവനന്തപുരം കേരള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ബി രാജീവ്, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
അത് വിതരണം ചെയ്യുന്നത് ബാങ്കിന്റെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ അവറാണ്.
നിക്ഷേപം, വായ്പ, വായ്പാ തിരിച്ചടവ്, സാമ്പത്തിക ഭദ്രത, അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്നിവ പരിശോധിച്ചും പരിഗണിച്ചുമാണ് കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന് എക്സലൻസ് അവാർഡ് നൽകിയത്. ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തെ തുടർന്നാണ് അവാർഡ് ലഭിച്ചതെന്നും സഹകാരികളും നാട്ടുകാരും നൽകുന്ന വലിയ പിന്തുണയും വിശ്വാസവുമാണ് ബാങ്കിനെ നേട്ടത്തിന്റെ നെറുകയിൽ എത്തിച്ചതെന്നും പ്രസിഡന്റ് ബി രാജീവ് പറഞ്ഞു. സാമ്പത്തിക ഇടപാടുകൾക്കുമപ്പുറം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം കൂടുതൽ പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്നും ബി രാജീവ് കൂട്ടിച്ചേർത്തു.
കുളത്തൂപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന് എക്സലൻസ് അവാർഡ് ലഭിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് കേരള ബാങ്കിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് ഞങ്ങൾ ഏറ്റുവാങ്ങി. ബാങ്കിൻ്റെ 2023-24 വർഷം വരെയുള്ള പ്രവർത്തന മികവ് എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് അവാർഡ് ലഭിക്കാൻ ഇടയായത്. ബാങ്കിൻ്റെ നിക്ഷേപം, ബാങ്കിൻ്റെ വായ്പ, വായ്പാ കുടിശ്ശിക, അതുപോലെ തന്നെ 3 വർഷങ്ങളായി നിരന്തരമായി ലാഭവിഹിതം നൽകിക്കൊണ്ടിരിക്കുന്നത്, ആ നിലയിൽ ബാങ്കിൻ്റെ സാമ്പത്തിക ഭദ്രത ആകെ ഇതിനുവേണ്ടി പരീക്ഷിച്ചിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്. അതോടൊപ്പം അനുബന്ധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും വളരെ മികച്ചതായിരുന്നു. ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള മെഡിക്കൽ ലാബിനെ പോലെ തന്നെ ആംബുലൻസ് സർവീസ്, നീതി സ്റ്റോർ, വളം depot, ATM and CDM counter, അങ്ങനെയുള്ള മികച്ച നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള അനുബന്ധ സ്ഥാപനങ്ങളും ഉത്സവാഘോഷ സമയങ്ങളിൽ ഓണം, ക്രിസ്മസ് ആ സമയങ്ങളിലൊക്കെ നടത്തുന്ന വിപണികളും സ്കൂൾ തുറക്കുമ്പോൾ സ്കൂൾ മാർക്കറ്റും ഇതെല്ലാം ഈ പ്രവർത്തന മികവിൻ്റെ കൂട്ടത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ബാങ്കിൻ്റെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും സഹകാരികളോടും ബഹുജനങ്ങളോടുമുള്ള സമീപനം വളരെ നല്ല നിലയിലാണ് എന്നുള്ളതും ഒരു പരാതി പോലും ഈ ബാങ്കിനെക്കുറിച്ച് മുകൾ ഘടകങ്ങളിലേക്കൊന്നും കഴിഞ്ഞ കാലത്ത് പോയിട്ടില്ല എന്നുള്ളതും വളരെ പ്രധാനമാണ്. എല്ലാത്തിലും ഉപരിയായി ഈ നാട്ടിലെ ബഹുജനങ്ങളും സഹകാരികളും പൊതുപ്രവർത്തകരും അതുപോലെ മാധ്യമപ്രവർത്തകരും അവരാണല്ലോ നല്ല നിലയിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇവരെല്ലാം നൽകിയിട്ടുള്ള ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ള സപ്പോർട്ടും ഈ അവാർഡ് ലഭിക്കുന്നതിനും ബാങ്കിൻ്റെ മികച്ച പ്രവർത്തനങ്ങൾക്കും ഗുണകരമായി എന്നുള്ളത് കൊണ്ട് തന്നെ അവരോടെല്ലാമുള്ള പ്രത്യേകമായ നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.